നമസ്കാരം. jyothisham എന്ന് പറയുന്നത് നവഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണല്ലോ. അപ്പം നവഗ്രഹങ്ങളിൽ സൂര്യന് ഉള്ളൊരു പ്രാധാന്യത്തെക്കുറിച്ച് നമുക്കൊന്ന് പറയാം. jyothisham ഒരു ദിവസം തുടങ്ങുന്നത് സൂര്യോദയം വെച്ചിട്ടാണ്. അതായത് ഒരു കുട്ടി ഇപ്പോൾ ഒരു ഞായറാഴ്ച രാവിലെ അല്ല വെളുപ്പിന് മൂന്ന് മണിക്ക് ജനിച്ചാൽ അത് ജ്യോതിഷപ്രകാരം ശനിയാഴ്ച ഉണ്ടായ കുട്ടി, അതായത് ശനിയാഴ്ചയിൽ ഉണ്ടായ കുട്ടിയായിട്ടാണ് കണക്കാക്കുന്നത്. അത് ജനന ദിവസം ജ്യോതിഷപ്രകാരം ശനിയാഴ്ചയാവും. കാരണം ഞായറാഴ്ച രാവിലെ സൂര്യോദയം മുതലേ അന്നത്തെ ദിവസമായിട്ട് jyothisham കണക്കാക്കുന്നുള്ളൂ. അപ്പോൾ സൂര്യൻ്റെ ഉദയത്തിനും അസ്തമയത്തിനും സൂര്യന് വലിയ പ്രാധാന്യമുണ്ട് jyothisham. അതുപോലെ ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നം വയ്ക്കാൻ അതിന് ഒരു ഇതുണ്ട്. ഉച്ചയ്ക്ക് മുമ്പ് പ്രശ്നം വയ്ക്കുക എന്നുള്ളതാണ് ശരിക്കും പ്രമാണങ്ങൾ പറയുന്നത്. എന്നാലേ സൂര്യൻ നല്ല ബലമായിട്ട് നിൽക്കും. അസ്തമയത്തിലോട്ട് അങ്ങോട്ട് കടക്കുമ്പോൾ അതിൻ്റെ ബലക്കുറവ് വരുമ്പോൾ അത് പ്രശ്നവിധിയെ ബാധിക്കണ്ട എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ സൂര്യന് വലിയ പ്രാധാന്യം ഉണ്ട്. പിന്നെ നേരെ കാണുന്ന ഒരു ഗ്രഹമാണ്. ഇപ്പം ചിലപ്പോൾ ചിലർക്ക് വിശ്വാസം ഉണ്ടാവില്ല, ഈ ദൈവത്തിലൊന്നും വിശ്വാസമില്ലാത്തവർക്ക് പറയാനുള്ളത് ഈ സൂര്യൻ എന്ന് പറയുന്നത് നേരെ നമുക്ക് കാണുന്നതാണ്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. നേരെ കണ്ടാലേ വിശ്വസിക്കുന്നുള്ളവർക്ക് വിശ്വസിക്കാവുന്ന ഒരു ഈശ്വരൻ അല്ലെങ്കിൽ ഒരു ചൈതന്യം കൂടിയാണ് സൂര്യൻ. പിന്നെ സൂര്യൻ ൻ്റെ ഒരു ബലത്തെക്കുറിച്ച് പറഞ്ഞാൽ കർമ്മഭാവത്തിൽ ജാതകത്തിൽ, ഒരാളുടെ ജാതകത്തിൽ കർമ്മഭാവത്തിൽ സൂര്യൻ ബലവാനായിട്ട് നിൽക്കുകയോ കർമാധിപത്യം വഹിച്ച് നിൽക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അയാൾക്ക് സർക്കാർ ഉദ്യോഗം, പിന്നെ മെഡിക്കൽ ആയിട്ട് ബന്ധപ്പെട്ട, അതായത് ഡോക്ടർ, അങ്ങനെ ഡോക്ടർ, മറ്റു വൈദ്യങ്ങൾ, അതായത് ഇംഗ്ലീഷ് ഡോക്ടറായാലും ആയുർവേദ, ഹോമിയോ അല്ലെങ്കിൽ അലോപ്പതി എന്ത് മെഡിസിൻ ആയാലും അതിൻ്റെ ഡോക്ടറാവുക, അല്ലെങ്കിൽ സർക്കാർ ജോലി കിട്ടുക, അതിലൊക്കെ പ്രശസ്തനാവുക, എഞ്ചിനീയറിങ്ങും എല്ലാം പറ്റും, പ്രശസ്തനാവുക എന്നൊക്കെ ബലമുണ്ടെങ്കിൽ സൂര്യന് ജാതകത്തിൽ കർമ്മസ്ഥാനത്തൊക്കെ കർമാധിപത്യം വഹിച്ചു നിൽക്കുന്ന സൂര്യനൊക്കെയാണെന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലതാണ്. അതായത് പൊതുവെ പാപഗ്രഹമായിട്ടാണ് ഇതിനെ പറയുന്നതെങ്കിലും ഇതിന് കുറച്ച് സ്വാത്വികത കൂടിയുണ്ട്. അപ്പോൾ രണ്ട് ഫലങ്ങളാണ്. ഇതുപോലെ ഉച്ചത്തിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ തൊഴിൽപരമായിട്ടൊക്കെ ഉയരങ്ങളിലേക്കൊക്കെ എത്തിക്കാൻ അത് സഹായിക്കും. പിന്നെ അതിൻ്റെ ഒരു നെഗറ്റീവ് വശം എന്ന് പറഞ്ഞാൽ ഇപ്പം ലഗ്നത്തിൽ, ലഗ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളുടെ ശരീരമൊക്കെയാണ്. അവിടെ നിൽക്കുമ്പോഴുള്ള കാര്യം ശരീരത്തിന് ചൂട് കൂടുക, അല്ലെങ്കിൽ തലവേദന, എപ്പോഴും തല ചുറ്റ് തലവേദന എന്നുള്ള ഒരു പ്രശ്നമൊക്കെ വരും. അത് ചൊവ്വയുടെ കൂടെ കുജൻ്റെ കൂടെയൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ അത് രൂക്ഷമാകും. കാരണം രണ്ട് പാപഗ്രഹങ്ങൾ, രണ്ട് ചൂട് കൂടിയ ഗ്രഹങ്ങളൊക്കെ വരുന്നതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പിന്നെ വേറൊരു പ്രശ്നം, ഉച്ചനാണെങ്കിലും സൂര്യന് ബലം ജാതകത്തിൽ ബലമുണ്ടെങ്കിൽ പോലും കണ്ണിന് പ്രശ്നം കാണുന്നുണ്ട്. കുട്ടിക്കാലം മുതലേ കണ്ണട വയ്ക്കേണ്ടി വരിക, ഷോർട്ട് സൈറ്റ് അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം കുട്ടിക്കാലം മുതലേ കാണിക്കുന്ന ഒരു പ്രവണതയുണ്ട് സൂര്യന് ബലമുള്ള ജാതകത്തിൽ കൂടി. അപ്പോൾ ആ ഒരു അതിൻ്റെ ഒരു തീക്ഷ്ണതയുണ്ടല്ലോ, ആ ചൂടിൻ്റെ ഒരു ഇത്, അതാണ് അവിടെ കാണിക്കുന്നത്. എന്നാൽ കുറേ സ്വാത്വികതയുണ്ട്, നല്ല ഫലങ്ങളൊക്കെ തരും. പിന്നെ ഈ ബലം ഉണ്ടെങ്കിൽ പോലും കണ്ണിന് പ്രശ്നം കാണിക്കുന്നുണ്ട്. പിന്നെ വേറൊരു പ്രശ്നം, ശനിയുടെ ക്ഷേത്രം, ശനി സൂര്യൻ്റെ ശത്രുവാണ്, മകനാണ്, സൂര്യൻ്റെ മകനാണെങ്കിലും അവർക്ക് തമ്മിൽ കണ്ടുകൂടാ, അവർ ശത്രുക്കളാണ്. അപ്പോൾ ശനിയുടെ ക്ഷേത്രത്തിൽ സൂര്യൻ നിൽക്കുകയൊക്കെ ആണെങ്കിൽ അച്ഛനുമായിട്ടുള്ള ബന്ധത്തിൽ വിള്ളലുകൾ വരാം, അഭിപ്രായ വ്യത്യാസങ്ങൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാം. പിന്നെ ഒരു പ്രശ്നം ഈ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിനെ ചിന്തിക്കുന്ന സ്ഥാനത്ത്, അതായത് ഏഴാം ഭാവം വിവാഹമൊക്കെ ചിന്തിക്കുന്ന സ്ഥാനത്ത് സൂര്യൻ നിന്നാൽ അതുമല്ല നീചത്തിലൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ തമ്മിലുള്ള ഉടക്ക്, കലഹങ്ങൾ, വേണമെങ്കിൽ അത് രൂക്ഷമാണെങ്കിൽ പിരിയാവുന്ന ഘട്ടം വരെയൊക്കെ എത്താം. അപ്പോൾ അങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാൽ കർമ്മസ്ഥാനത്തൊക്കെ ഉച്ചനായി നിന്ന് കഴിഞ്ഞാൽ വളരെ നല്ലതുമാണ്. അപ്പോൾ ഒരു സമ്മിശ്രമായ ഒരു വികാരം ജനിപ്പിക്കുന്ന ഒരു സംഭവമാണ് സൂര്യൻ. പാപഗ്രഹമാണ്, എന്നാൽ സ്വാത്വികതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചില ഭാവങ്ങളിൽ നിൽക്കുന്നത് ചില കാര്യത്തിനെല്ലാം വളരെ നല്ലതാണ്. എന്നാൽ ചില ഭാവങ്ങളിൽ അത് ഒട്ടും നല്ലതുമല്ല. ഇങ്ങനെയുള്ള വിവാഹ വിഷയങ്ങളിലൊക്കെ സൂര്യൻ അത് ഒട്ടും നല്ലതല്ല ഈ ഏഴാം ഭാവത്തിലെല്ലാം നിൽക്കുന്നത്. എന്നാൽ കർമ്മഭാവത്തിലെല്ലാം നിൽക്കുന്നത് വളരെ നല്ല ഫലങ്ങളൊക്കെ ചെയ്യും. പിന്നെ മെയിനായിട്ട് ശിവനാണ് സൂര്യൻ്റെ ദൈവം. ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ ദൈവത്തെ പറയുന്ന പോലെ ശിവനാണ് സൂര്യൻ്റെ ദൈവം. ശിവന് തിങ്കളാഴ്ചകളിൽ ഒരു പതിനൊന്ന് പ്രദക്ഷിണം ഓം നമഃ ശിവായ ജപിച്ച് ശിവന് പ്രദക്ഷിണം വയ്ക്കുന്നത് സൂര്യൻ്റെ ദോഷങ്ങൾ അകലാനും, അല്ലാതെ നല്ല ഉച്ചത്തിൽ ബലം ഉണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഗുണം കിട്ടാനും ഒക്കെ വളരെ നല്ലതാണ്. പിന്നെ ശിവന് ധാര വയ്ക്കുക, ശൈവ പൂജകളെല്ലാം ചെയ്യുന്നത് ഈ സൂര്യൻ്റെ പ്രശ്നങ്ങൾ മാറാനും അല്ലെങ്കിൽ ഗുണങ്ങൾ ലഭിക്കാനും ഒക്കെ ആയിട്ട് നല്ലതാണ്. പിന്നെ നവഗ്രഹ പൂജ ചെയ്യുക, അല്ലെങ്കിൽ സൂര്യന് മാത്രം ആയിട്ടുള്ള പൂജയുണ്ടല്ലോ നവഗ്രഹങ്ങളിൽ, അത് ചെയ്യുക, അതൊക്കെ വരും. പിന്നെ മെയിനായിട്ട് ജപിക്കാനാണെങ്കിൽ ആദിത്യഹൃദയ മന്ത്രം സൂര്യൻ്റെ ഒരു മന്ത്രമാണ്, അത് ജപിക്കുക. അത് ഇതാണ്: സന്താപനാശകരായ നമോ നമ, അന്ധകാരാന്ധകരായ നമോ നമ, ചിന്താമണി ചിദാനന്ദായ തേ നമ, നീഹാരനാശകരായ നമോ നമ, മോഹവിനാശകരായ നമോ നമ, ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ, സ്ഥാവരജംഗമാചാര്യായ തേ നമ, ദേവായ വിശ്വൈക സാക്ഷിണേ തേ നമ, സത്വപ്രധാനായ തത്വായ തേ നമ, സത്യസ്വരൂപായ നിത്യ നമോ നമ. ഇതാണ് ആദിത്യഹൃദയ മന്ത്രം. ഇത് എന്നും രാവിലെ ജപിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം ഇങ്ങനെയാണ് സൂര്യൻ്റെ ഒരു ഒരു ഏകദേശ രൂപമാണ് പറഞ്ഞത്. ജ്യോതിഷത്തിൽ ബലമുണ്ടെങ്കിൽ നമുക്ക് ഗുണകരമായ കർമ്മസ്ഥാനത്തൊക്കെ ആണെങ്കിലാണ് ഏറ്റവും നന്നായിട്ട് വരിക. ചില ഭാവത്തിൽ അത് ഇതുപോലെ ദോഷവും ചെയ്യും. ഇതാണ് സൂര്യനെ പറ്റിയുള്ള ജ്യോതിഷപരമായിട്ടുള്ള ഒരു ചെറിയ അറിവ്.